എൻ്റെ പൊന്നു മക്കളെ, എന്തൊക്കെ പറയണ്ടെന്ന് വിചാരിച്ചാലും ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ പറഞ്ഞു പോവും. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ ഷാജിദ ഷാജിയുടെ ഒരു സംഭവമാണ് പറഞ്ഞു വരുന്നത്. പുള്ളിക്കാരത്തീരെ തെറിവിളി, എൻ്റെ പൊന്നോ. പുള്ളിക്കാരത്തിയുടെ ഒരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ ചെന്നിട്ട് പറയുന്ന തെറിവിളികളും ഭാഷകളും ശരിക്കും പറയുകയാണെങ്കിൽ ഷാജി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നാലഞ്ച് ആൺകുട്ടികളുടെ ഉമ്മയാണ് ഷാജി. ആ കുട്ടികൾക്ക് സമൂഹത്തിൽ തല ഉയർത്തി നടക്കണം എന്നുണ്ടെങ്കിൽ ഉമ്മച്ചി ഇങ്ങനെ ഇറങ്ങി ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ പോലും മാനക്കേടാണ്. അവരൊക്കെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ്. എന്തിനാണ് മക്കൾക്ക് ഇങ്ങനെ നാണക്കേടുണ്ടാക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കിടന്ന് തെറി വിളിക്കുകയോ എന്തോ കാണീര്, ആ കുട്ടികളുടെ മുന്നിൽ കാണിക്കരുത്. ഒറ്റയ്ക്ക് കിടന്ന് എന്തോ കാണീര്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അതങ്ങനെ തനിച്ച് കാണിക്കുക, അല്ലാണ്ട് എന്ത് പറയാനാണ്? മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് അയാളുടെ വീട്ടിൽ പോയി നിങ്ങൾ തെറി വിളിച്ചു, എന്തൊക്കെ വൃത്തികേടുകളാണ് നിങ്ങൾ പറഞ്ഞത്. അയാൾക്കുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളെ പോലും നിങ്ങൾ വെറുതെ വിട്ടില്ല. രണ്ട് കുഞ്ഞു മക്കളാണ്. ആ കുട്ടികളെ വച്ചിട്ട് വേശ്യാലയം നടത്തുന്നു എന്നൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത് കേട്ടോ. വളരെ മോശമാണ്. നിങ്ങൾക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോവാൻ പോലും സാധിക്കും. അവർ മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പണി കിട്ടും ഷാജി. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കാണ്ട് ഓരോന്ന് പ്രവർത്തിച്ച് പണി മേടിച്ച് വെക്കരുതെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതേക്കുറിച്ചിട്ടൊരു വീഡിയോ എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോയുടെ താഴെ ഭാഗത്ത് ഞാൻ ടാഗ് ചെയ്ത് അതിൻ്റെ എന്താണ് അതിൻ്റെ ടൈറ്റിൽ കൊടുത്തേക്കാം. നിങ്ങളവിടെ ടിക്ക് അത് അവിടെ നിങ്ങൾ ഒന്ന് ടച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മെയിൻ വീഡിയോസ് കാണാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. മെയിൻ വീഡിയോസ് വന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.